നമസ്കാരം, ജന്മഭൂമിയിലേക്ക് സ്വാഗതം. ബംഗാളിലെ കോൺഗ്രസ് സംസ്ഥാന ഘടകത്തെ പൂർണ്ണമായും അടിച്ചമർത്തിക്കൊണ്ട് മമതാ ബാനർജിക്കൊപ്പം നിന്നത് കോൺഗ്രസ് ദേശീയ അധ്യക്ഷൻ മല്ലികാർജുൻ ഖാർഗെക്കെതിരെ പ്രതിഷേധം രൂക്ഷമാകുന്നു. പല സ്ഥലങ്ങളിലും ഖാർഗെയുടെ ചിത്രം ഫ്ലെക്സ് ബോർഡുകളും കോൺഗ്രസ് പ്രവർത്തകർ തന്നെ നശിപ്പിച്ച കാഴ്ചയാണ് ബംഗാളിൽ കാണാൻ സാധിക്കുന്നത്. ഈ അച്ചടക്കമില്ലായ്മയ്ക്കെതിരെ കടുത്ത നടപടിയെടുക്കുമെന്ന് കോൺഗ്രസ് സംഘടനാ general secretary K C Venugopal പ്രസ്താവിച്ചിട്ടുണ്ട്. എന്നാൽ ഇതുകൊണ്ടൊന്നും പ്രവർത്തകരുടെ രോഷം അടങ്ങില്ല എന്നതാണ് വിലയിരുത്തപ്പെടുന്നത്. സംസ്ഥാനത്ത് കോൺഗ്രസിനെ ഇല്ലാതാക്കാൻ ശ്രമിക്കുന്ന മമതാ ബാനർജിയുമായി ഒരു തരത്തിലും സഖ്യം ഉണ്ടാക്കരുത് എന്നാണ് ബംഗാൾ കോൺഗ്രസ് സംസ്ഥാന അധ്യക്ഷൻ അധിർ രഞ്ജൻ ചൗധരി കഴിഞ്ഞ ദിവസം പറഞ്ഞിരുന്നത്. ഇത് തന്റെ വ്യക്തിപരമായ ചിന്തയല്ലെന്നും പ്രവർത്തകരുടെ അഭിപ്രായം പറയുക മാത്രമാണ് ഞാൻ ചെയ്തതെന്നും അധിർ രഞ്ജൻ ചൗധരി വ്യക്തമാക്കിയിരുന്നു. എന്നാൽ അധിർ രഞ്ജൻ ചൗധരി പാർട്ടിയുടെ ആരുമല്ല എന്നും കോൺഗ്രസ് ഹൈക്കമാൻഡും മുതിർന്ന നേതാക്കളും പറയുന്നത് കേൾക്കാൻ തയ്യാറല്ല എങ്കിൽ അവർക്ക് പുറത്തു പോകാമെന്നുമാണ് ഖാർഗെ പറഞ്ഞത്. ഇതാണ് ബംഗാളിലെ കോൺഗ്രസ് പ്രവർത്തകർക്കിടയിൽ വലിയ എതിർപ്പിന് കാരണമായിരിക്കുന്നത്. ഇതേ തുടർന്ന് കൊൽക്കത്തയിലെ കോൺഗ്രസ് ആസ്ഥാനത്തിന് മുന്നിലുള്ള ഖാർഗെയുടെ പോസ്റ്ററുകളും ഹോർഡിങ്ങുകളുമെല്ലാം ഞായറാഴ്ച പ്രവർത്തകർ വികൃതമാക്കിയിരുന്നു. കൊൽക്കത്തയിലെ ഖാർഗെയുടെ പോസ്റ്ററുകളും ഹോർഡിങ്ങുകളും തൃണമൂൽ കോൺഗ്രസിന്റെ ഏജന്റ് എന്ന പരാമർശം എഴുതിയിരുന്നു. പശ്ചിമ ബംഗാളിൽ പാർട്ടിക്കും കോൺഗ്രസിനും സഖ്യമില്ലെങ്കിലും ടി എം സി പ്രതിപക്ഷത്തിന്റെ ഇന്ത്യ ബ്ലോക്കിന്റെ ഭാഗമാണ്. ബംഗാളിൽ കോൺഗ്രസിനെ തകർക്കാൻ ശ്രമിക്കുന്ന തൃണമൂലിനോടൊപ്പം സഖ്യം കൂടുന്നതിൽ സംസ്ഥാനത്തെ കോൺഗ്രസ് പ്രവർത്തകർക്കിടയിൽ പ്രതിഷേധം വ്യാപകമാണ്. എന്നാൽ സംസ്ഥാന ഘടകത്തിന്റെ പ്രതിഷേധം വകവെക്കാതെ മുന്നോട്ടു പോകുമെന്ന തീരുമാനമാണ് മറ്റ് സംസ്ഥാനങ്ങളിൽ എന്ന പോലെ ബംഗാളിലും കോൺഗ്രസ് എടുക്കാൻ സാധ്യതയുള്ളത്. അങ്ങനെ സംഭവിക്കുകയാണെങ്കിൽ ഒന്നുകിൽ അധിർ രഞ്ജൻ ചൗധരി പുറത്തു പോവുക, അല്ലെങ്കിൽ അദ്ദേഹത്തെ കോൺഗ്രസ് പുറത്താക്കുക എന്നീ രണ്ട് നിലപാടുകൾ മാത്രമാണ് ശേഷിക്കുന്നത്. അങ്ങനെ സംഭവിക്കുകയാണെങ്കിൽ അധിർ രഞ്ജൻ ചൗധരിയോടൊപ്പം തന്നെ വലിയ അളവിൽ കോൺഗ്രസ് പ്രവർത്തകർ ബി ജെ പിയിലേക്ക് പോകാനുള്ള സാധ്യതയും തള്ളിക്കളയാനാകില്ല. ഇതോടുകൂടി ബംഗാളിൽ കോൺഗ്രസ് പൂർണ്ണമായും നാമാവശേഷമാകും എന്നതിൽ യാതൊരുവിധ സംശയവും വേണ്ട. ഒരു പാർട്ടിയുടെ ദേശീയ നേതൃത്വം തന്നെ പാർട്ടിയെ സംസ്ഥാനത്ത് നിന്നും തുടച്ചു നീക്കാൻ കൂട്ടുനിൽക്കുന്നത് അപൂർവത്തിൽ അപൂർവമായ സംഭവമാണെന്നേ പറയേണ്ടി വരൂ.